Vadakkanchery police വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയ 30 ചാക്കോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കോടതി നിർദ്ദേശത്തെ തുടർന്ന് ചൊവ്വാഴ്ച നശിപ്പിച്ചു. കുമ്പളങ്ങാട് മാലിന്യ കേന്ദ്രത്തിലെത്തിച്ച ഹാൻസ് നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നശിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി wadakkanchery പോലീസ് SHO Rijin M തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പരിശോധനയിൽ കഴിഞ്ഞ 5 മാസത്തിൽ പിടികൂടിയ 30 ചാക്കോളം വരുന്ന ഹാൻസ് ഉൾപ്പെടെയുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് ചൊവ്വാഴ്ച നശിപ്പിച്ചത്. പൊതുവിപണിയിൽ ഏകദേശം 12 ലക്ഷത്തോളം രൂപ വില വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾ കുമ്പളങ്ങാട് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ എത്തിച്ചാണ് നശിപ്പിച്ചത്. ഏകദേശം 22,500 പാക്കറ്റ് ഹാൻസ് ആണ് ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് wadakkanchery കുമ്പളങ്ങാടുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ എത്തിച്ചതെന്ന് wadakkanchery SI PV Pradeep പറഞ്ഞു.
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് wadakkanchery പോലീസ് പിടിച്ച ലഹരി വസ്തുക്കൾ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരം അത് നശിപ്പിച്ച് കളയുന്നതാണ്. ഇപ്പോൾ ഈ wadakkanchery മുനിസിപ്പാലിറ്റിയുടെ സേവനം കൂടി നമ്മൾ എടുത്തിരിക്കുകയാണ്. നമ്മുടെ ലിമിറ്റിൽ കുമ്പളങ്ങാടുള്ള മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ HIയുടെ നിർദ്ദേശപ്രകാരം ആയത് ഇപ്പോൾ ഇവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 30 ചാക്കുകൾ ആണ് പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഏകദേശം 12 ലക്ഷത്തോളം രൂപ വരുന്ന, പൊതുവിപണിയിൽ 12 ലക്ഷത്തോളം രൂപ വരുന്ന ലഹരി വസ്തുക്കളാണ്, ഹാൻസ് എന്ന ലഹരി വസ്തു ആണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3 മാസം മുമ്പ് wadakkanchery വെച്ച് വാഹന പരിശോധനയിൽ കാറിൽ കടത്തിക്കൊണ്ടുവരുന്ന ലഹരി വസ്തുക്കളാണ് ഈ പിടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെതിരെ കേസെടുത്ത് പ്രതികൾക്കെതിരെ കേസ് ചാർജ് ചെയ്തിരുന്നു. അപ്പോൾ കോടതിയുടെ ഉത്തരവ് പ്രകാരം അത് നശിപ്പിച്ച് കളയാണ് കോടതി ഉത്തരവ് വന്നത്. അത് നമുക്കിവിടെ നശിപ്പിച്ച് കളഞ്ഞ് നമുക്ക് റിപ്പോർട്ട് കോടതി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതിവിടെ wadakkanchery മുനിസിപ്പാലിറ്റിയുടെ സേവനം ആവശ്യപ്പെട്ട് സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം ആണ് ഇപ്പോൾ ഈ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഇത് നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്ലാസ്റ്റിക് കവറുകൾ പൊട്ടിച്ച് അതിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചാണ് wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ മേൽനോട്ടത്തിൽ സംസ്കരിക്കുന്നതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിനിൽ പറഞ്ഞു. wadakkanchery പോലീസ് സ്റ്റേഷൻ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ ജിജേഷ് എം ജോർജ്, KN Sudheer, Madhusoodanan എന്നിവരും wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ കിഷോർ, ഷെൽജ, ഗോകുൽ തുടങ്ങിയവരും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സംസ്കരിക്കുന്നതിന് നേതൃത്വം നൽകി. VCV news, Kumbalangad.
മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.